അതായത് മെഡിക്കൽ കോളേജിലേക്കും താലൂക്ക് ആശുപത്രിയിലേക്കും അതുപോലുള്ള സർക്കാർ സംവിധാനങ്ങളിലേക്ക് പോകുന്നത് സാധാരണക്കാരാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പണമില്ലാത്തവരാണ്, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുവാൻ പണമില്ലാത്തവരാണ് സാധാരണക്കാർ.
ഇല്ലാത്തവർ.
അവർക്ക് വേണ്ടിയാണല്ലോ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അതെ അതെ
അവിടേക്ക് പോകുന്നവർക്ക് ഉള്ള സൗകര്യം ഇവിടെ ഇല്ല എങ്കിൽ, അവർ പണം കൊടുത്താണ് ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങേണ്ടത് എങ്കിൽ പിന്നെ എന്ത് കേരള മോഡൽ അല്ലേ?
അതെ, നമ്മൾ എല്ലാത്തിനും ഒന്നാമതാണ്. ഒന്നാമതെന്ന് പറയുന്നത് എന്താണ്? ഇത് സ്റ്റാറ്റിസ്റ്റിക്സിൽ ഒന്നാമതാണ്. ഇപ്പം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഒരാൾ വരുന്നു, അയാൾ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ എത്ര ജില്ലാ ഹോസ്പിറ്റലുണ്ട്?
ആ
നമുക്ക് പതിനാല് ജില്ലാ ഹോസ്പിറ്റൽ. ആ പല പതിനാല് ജില്ലാ ഓഫീസർ ഓഫീസുകൾ ജില്ലാ ആശുപത്രികളും എന്താണ്? Medical college. ഉടനെ വേണ്ട ഒരു ടിക്കാണ്. ഏഹ് പിന്നെ എത്ര താലൂക്കുണ്ട്? എഴുപത്തി മൂന്ന് താലൂക്ക്. എഴുപത്തി മൂന്ന് താലൂക്കിനും കിടക്ക മുറിയുള്ള ഓപ്പറേഷൻ സൗകര്യം വരെയുള്ള ആശുപത്രികൾ. ഉടനെ വീണ്ടും ടിക്കാണ്. പക്ഷേ ഇത് പ്രവർത്തിക്കുന്നില്ല സഖാവേ, അതാണ് പ്രശ്നം.
അതെ, ആരോഗ്യ കേരള നമ്പർ വൺ.
ഇത് ആ ആരോഗ്യ കേരളം നമ്പർ വൺ
പക്ഷേ ഇവിടെ ഇവിടെയുള്ള മന്ത്രിമാരൊക്കെ ചികിത്സിക്കാൻ പോകുന്നത് വിദേശത്ത്.
വിദേശത്ത്. നമ്മ നമ്മളെ പോലുള്ള പാവങ്ങൾ, നമ്മളെക്കാൾ പാവങ്ങൾ, നമ്മൾ പിന്നെ വേറെ ഏതെങ്കിലും പിന്നെ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ, അതും അബദ്ധമാണ്, അതും അതിനേക്കാൾ അബദ്ധമാണ് പലപ്പോഴും.
ആ അതെ അതെ അതെ.
എൻ്റെ ഒരു സുഹൃത്ത് പിന്നെ ഇതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അദ്ദേഹം ജലദോഷം വന്ന അറുപത് വയസ്സ് വരെ കുതിര പോലെ നടന്നിരുന്ന ആളാണ്. ഞാൻ അദ്ദേഹം അതിനുശേഷം തീരുമാനം, ജലദോഷം വന്നാലും ഞാൻ ഇന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോകുള്ളൂ. ഞാൻ അന്നേ പറഞ്ഞ് പോകരുത്. അവിടെ ചെന്നപ്പോൾ അവർ പറയും, എന്തായാലും ഫ്രീ അല്ലേ, അവിടെ പോയി കിഡ്നിയും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്ക്. അപ്പോൾ കിഡ്നി ഡോക്ടറാകുമ്പോൾ അവിടെ എന്തെങ്കിലും ചെറിയ പ്രശ്നം കാണും, അറുപത് വയസ്സായി കഴിയുന്നതല്ലേ, ഉടനെ ഒരു ഗുളിക കൊടുക്കും. അടുത്ത ആൾ പറയും ആ ലിവറും കൂടെ വന്നിട്ട് ആ ലിവർ ഉടനെ ഒരു ഗുളിക കൊടുക്കും. അവസാനം ഒരു കെട്ട് ഗുളികയായിട്ട് അദ്ദേഹം വന്ന് സർവീസിൽ നിന്ന് അഞ്ച് കുതിര പോലെ റിട്ടയർ ചെയ്ത ഒരു മനുഷ്യനാണ്. അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അറുപത്തഞ്ചാമത്തെ വയസ്സിൽ ആൾ പൊരുന്ന കോഴി പോലായി. ഈ മരുന്നുകളെല്ലാം കഴിച്ചിട്ട്. മനസ്സിലായില്ലേ?
ആരോഗ്യരംഗം പക്ഷെ
ഇത് ഇത് ആരോഗ്യ ഇതെല്ലാം ഓരോരോ കാരണങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അതെ, എന്തായാലും
എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. ആരോഗ്യരംഗം മൊത്തത്തിൽ പല പ്രശ്നങ്ങളാണ്.
അല്ല.
ഈ പ്രശ്നങ്ങളെ മൂടി വെക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.